അമേരിക്ക മുന്നോട്ട് വെച്ച റിജൈം ചേഞ്ചിൽ അവർ 4 ടാർഗറ്റുകളാണ് അവരുണ്ടായിരുന്നത്. ഒന്ന് ഇറാഖ്, 2 ലിബിയ, 3 സിറിയ. ഇനി നാലാമത്തെ ടാർഗറ്റ് ഇറാനാണ്. അതിനെക്കുറിച്ചിട്ട് നമുക്ക് കൂടുതൽ വിശദീകരിക്കാം.
ഇറാന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇറാൻ ബാക്ക് ചെയ്ത പല ശക്തികളും ഇപ്പോൾ ലെബനനിലും പലസ്തീനിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഹമാസും ഗാസയിലെ ഹമാസും ലെബനനിലെ ഹിസ്ബുല്ല ഗ്രൂപ്പും. ഇപ്പോൾ ഇസ്രായേലായിട്ടുള്ള യുദ്ധത്തിൽ അവരിപ്പോൾ ഒത്തിരി തളർന്നു ഇരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഇപ്പോൾ ഇറാന്റെ ഒരു ശക്തി അവിടെ കുറഞ്ഞു വരികയാണ്. കാരണം അവർ ബാക്ക് ചെയ്യുന്ന മിലിറ്റന്റ് ഗ്രൂപ്പൊക്കെ ഇസ്രായേലിന് മുന്നിൽ ഒന്നും അല്ലാതാവുന്ന ഒരു സിറ്റുവേഷൻ മാറിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇന്നിപ്പോൾ ഇസ്രായേലിന് രാവിലെ വന്ന ന്യൂസ് ഇസ്രായേൽ സിറിയയിലുള്ള ഗോലൻ അതെ അവർ പിടിച്ചെടുത്തു.
ഗോലാൻ കുന്നുകൾ അവരെ പിടിച്ചെടുക്കും.
അപ്പോൾ ഇസ്രായേലും അവരുടെ ഒരു വിക്ടറി ആയിട്ട് ക്ലെയിം ചെയ്യാണ്. ഇപ്പോൾ US ആണെങ്കിലും ബൈഡന്റെ അടുത്ത് നിന്നൊക്കെ ഈ ഒരു HTS ലീഡറിന്റെ, അതായത് അൽ ജുലാനിയുടെ ഈ അപ്രൈസിങ്ങും പിടിച്ചടക്കലും സിറിയ പിടിച്ചടക്കലും ഒക്കെ അവരുടെ ഒരു വിക്ടറി ആയിട്ടാണ് അവർ ക്ലെയിം ചെയ്യുന്നത്. അപ്പോൾ ഇറാന്റെയൊക്കെ ഒരു ഫ്യൂച്ചറിലേക്ക് ഇതെങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്?
ഈ സിറിയയിൽ ഈ എന്താണ് അസദ് ഭരണകൂടം ഇല്ലാതായി തകർന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ഇമ്മീഡിയറ്റ് ഇമ്പാക്റ്റ് അനുഭവിക്കാൻ പോകുന്ന ഇറാൻ എന്ന് പറയുന്ന രാജ്യമെന്നാണ് പൊതുവേ ഉള്ളൊരു കണക്കുകൂട്ടൽ.
ഉം.
കാരണം ഇറാൻ്റെ ഒരു സെക്യൂരിറ്റിയുടെ ഒരു ബുൾവർക്കായിട്ട് ഇറാൻ ഉണ്ടാക്കിയ അലയൻസുകളായിരുന്നു. ഒന്ന് സിറിയയായിട്ടുള്ള അലയൻസ്, ആ സിറിയ വഴി ഹെസ്ബുള്ളയായിട്ടുള്ള അലയൻസ്, മറ്റപ്പുറത്ത് ഹമാസുമായിട്ടുള്ളൊരു സഖ്യം, അല്ലെങ്കിൽ മറ്റേ ഹൂതികളുമായിട്ട് യമനിലുള്ള സഖ്യം.
ഉം. ഉം.
അവരുടെ ഇറാൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു സാധനം, പ്രതിരോധത്തിൻ്റെ ചെറുത്തുനിൽപ്പിൻ്റെ ഒരു ആക്സിസ് എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഇതിന് ഇൻഡയറക്റ്റായിട്ട് റഷ്യയുടെയും ചൈനയുടെയും പിന്തുണയുണ്ട് എന്ന് പറയുന്ന നിലയിലുള്ളൊരു ഗ്ലോബൽ ഓർഡറായിരുന്നു ഇറാൻ മുന്നോട്ട് വെച്ചിരുന്നത്, അല്ലെങ്കിൽ ഇറാൻ ഇത് ചെയ്തിരുന്നത്.
ഉം.
അതാണിപ്പം പൊളിഞ്ഞു പോകുന്നു അല്ലെങ്കിൽ തകർന്നു പോകുന്നു എന്ന് പറയുന്നത്.
ഉം.
അതിലിപ്പോൾ റഷ്യയുടെയും ചൈനയുടെയും പിന്തുണ അവർക്ക് ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ അത് ഒരു ഡയറക്റ്റായിട്ടുള്ള ഒരു അലയൻസായിട്ടത് മാറിയിട്ടില്ല. പക്ഷേ ഈ ഒരു രണ്ട് സംഭവങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആക്ച്വൽ കോൺഫ്ലിക്റ്റിംഗ് പ്ലേസ് എന്ന് പറയുന്നത്, ആക്ച്വൽ തിയേറ്റർ ഓഫ് വാറിൽ അവരുടെ ഒരു പ്രധാന എന്താണ് സപ്പോർട്ട് ബേസായിട്ട് നിൽക്കേണ്ടിയിരുന്ന 2-3 ശക്തികളാണ് പെട്ടെന്ന് ഇല്ലാതായി പോകുന്നതോ അല്ലെങ്കിൽ അവരുടെ ശക്തി കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ നേരത്തെ ഉദ്ദേശിച്ചിരുന്നതിനേക്കാൾ വളരെ അധികം കുറഞ്ഞു പോയ ആ ഒരു സാഹചര്യത്തിൽ, ആ ഒരു നിലയിൽ ഇറാൻ വളരെയധികം ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ്.
ഉം. ഉം.
അതിപ്പം അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഈ അമേരിക്കൻ പ്രസിഡൻറ്റ് ബൈഡൻ്റെയോ അല്ലെങ്കിൽ ഇസ്രായേൽ ഇയാളുടെ നെതന്യാഹുവിൻ്റെ എല്ലാം പ്രസ്താവനകളിൽ വളരെയധികം ഇതാണ്.
ഉം. ഉം.
അവർ രണ്ടുപേരും ക്ലെയിം ചെയ്യുന്നത് അവരുടെ നയങ്ങളുടെ ഫലമായിട്ടാണ് ഈ അസദ് ഭരണകൂടം സിറിയയിൽ കൊളാപ്സ് ചെയ്തതെന്ന് പറഞ്ഞിട്ടാണ്.
ഉം. ഉം.
അപ്പോൾ ഇറാൻ്റെ ഇപ്പം ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ലോകത്തു നിന്നുള്ള എല്ലാ റിയാക്ഷൻസും ഈ സംഭവങ്ങളോടുകൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ പ്രഡിക്റ്റബിൾ ലൈൻസിലാണ്. അതായത് വെസ്റ്റേൺ അലയൻസ്, അമേരിക്ക മുതൽ ഇങ്ങനെ France, Italy, England, European Union, ഇവരെല്ലാവരും നോക്കിക്കഴിഞ്ഞിരുന്നാൽ ഒരു ഏകാധിപതിയുടെ പതനവും ജനാധിപത്യത്തിൻ്റെ വിജയവും എന്നുള്ള നിലയിലാണ് ഇതിനെ ചിത്രീകരിക്കുന്നത്.
ഉം. ഉം. ഉം.
അതേസമയം ചൈനക്കാർ വളരെ മെഷേർഡായിട്ടുള്ള ഒരു ടോണിലാണ് അവരുടെ ഇത്. അവർ ഈ സിറിയയിൽ സമാധാനം നിലനിർത്തണം, ആരും ഇതുണ്ടാവരുത് എന്ന് പറഞ്ഞിട്ടുള്ളത്. റഷ്യ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ജിഹാദിസ്റ്റുകൾ അധികാരം പിടിച്ചെടുക്കുകയാണ്. പക്ഷേ റഷ്യക്കാർ വേറൊന്ന് കാര്യം കൂടി അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന അധികാരം പിടിച്ചെടുത്ത ഈ ജിഹാദിസ്റ്റുകളാണെങ്കിൽ അവർ തൽക്കാലം റഷ്യൻ ബേസുകളെ, സൈനിക സഖ്യത്തിന് അല്ലെങ്കിൽ സൈനിക ബേസുകൾക്ക് ഭീഷണിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇറാൻ പറഞ്ഞിട്ടുള്ളത് ഈ പറഞ്ഞതുപോലെ കൂടുതൽ വഴക്കുകളോ അല്ലെങ്കിൽ കൂടുതൽ വയലൻസോ മറ്റു സാധനം ഉണ്ടാവരുത്, ഇത് ടെററിസ്റ്റുകളാണ് അധികാരം പിടിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്. ടെററിസ്റ്റുകൾക്ക് ഒരു ഫ്രീ റൺ അനുവദിക്കരുതെന്ന് പറഞ്ഞു.